അങ്ങനെ hema committe report ഇന്നലെ പുറത്തായി. ഇപ്പോൾ മാധ്യമമായ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഡിബേറ്റും ചർച്ചകളും ഊഹാപോഹങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംഭവം നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊക്കെ തന്നെ ആരാണ് ഏതാണെന്ന് അറിയില്ല. പക്ഷെ എല്ലാം കുത്തും കോമയിട്ട് പുറത്തെത്തിയിട്ടുണ്ട്. ഊഹിച്ചെടുക്കണൊക്കെ ഊഹിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ചോറിനൊരു ഏകദേശം ഒക്കെ മനസ്സിലാവും എന്താ സംഭവം എന്നുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കേസ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ സിനിമാ ഫീൽഡ് മാത്രമല്ല, ഏത് സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കപ്പെടുന്നുള്ളത് സത്യം. സ്ത്രീകൾക്ക് അതിനറിയാം. പക്ഷേ ഇതിനൊക്കെ സ്ത്രീകൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് സത്യം. ഞാൻ ഇത് പറയാൻ ആദ്യം തന്നെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ bhagyalakshmi അവരാദ്യം ഇതിനെ ഒരുപാട് എതിർത്ത് പറയും. അവരെ വളരെ മോശമായിട്ട് ആ സമയത്തൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. വളരെ മോശമായി അവർ ഈ പറഞ്ഞ ഡബ്ല്യു സി സിയിലില്ല, വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് നമ്മൾ ഈ ഇത്തിരി ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാരെ പറയുമ്പോൾ നമുക്ക് വല്ല ആസുഖം, അവരങ്ങനെയാണ്, അവരിങ്ങനെയല്ല, അവർ ഇത്ര ഇതല്ല ഇതല്ല, വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇത്ര വലുതായിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അവർ പറഞ്ഞ ഇതായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം അതോട് പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
ഡബ്ല്യു സി സിയുടെ സ്ഥാപകാംഗമായ ഒരാൾ, അവിടെ പേരില്ല, അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ഇതുവരെ ഒരുപാട് സംഭവങ്ങൾ പല
സ്ഥാപകാംഗമായ ഒരാൾ
ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമായ ഒരാൾ, പേര് പറയുന്നില്ല,
ഡബ്ല്യു സി സിയുമായുള്ള ബന്ധം വിട്ടതോടുകൂടി കൂടുതൽ സിനിമകൾ കിട്ടുന്നു. അപ്പോൾ ഡബ്ല്യു സി സിയുടെ ഭാഗമാകുമ്പോൾ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു.
ഞാൻ ഡബ്ല്യു സി സിയിലെ മെമ്പറേ അല്ല, എന്നെ അവരതിൽ കൂട്ടിയിട്ടുമില്ല, ഇനി തൊട്ട് എനിക്കത് താല്പര്യമില്ല. പക്ഷേ ഡബ്ല്യു സി സി മെമ്പർ അല്ലാഞ്ഞിട്ടും ഞാൻ ജോലി ചെയ്തിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു, ഞാൻ ഡബ് ചെയ്തിട്ട് അഞ്ച് കൊല്ലം കഴിഞ്ഞു. പക്ഷേ എനിക്കതൊരു വിഷയമായി ഞാൻ കാണുന്നില്ല.
എന്തുകൊണ്ടാണ് അവസരം നിഷേധിക്കപ്പെടുന്നത്?
വളരെ സിമ്പിളാണ്. ഞാൻ അതിജീവിതയോടൊപ്പം നിന്നതുകൊണ്ട്. ഇവിടെ ഒരു വലിയ രാജാക്കന്മാരുണ്ടല്ലോ കുറേ പേര്, അവരെല്ലാവരും കൂടെ ആരോടൊപ്പമാണ് നിൽക്കുന്നത്? കുറ്റവാളിയോടൊപ്പം. ഞാൻ പോയപ്പോൾ ആ സിനിമാ സംവിധായകൻ പറയുന്നത് ഞാൻ അനുസരിക്കാത്തത് കൊണ്ട് പകുതി വരെ ഡബ് ചെയ്ത സിനിമയിൽ നിന്ന് എന്നെ പുറത്തിറക്കി വിട്ടു. ശബ്ദമായി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. പക്ഷെ അതുകൊണ്ട് എന്നെ സിനിമയിൽ നിന്ന് ഇല്ലാതാക്കാൻ സാധിച്ചില്ല. പിന്നെ ഒരു സംവിധായകൻ വളരെ മോശമായി എന്നോട് സംസാരിച്ചപ്പോൾ അതിനെതിരെ ശക്തമായ ഭാഷയിൽ ഞാൻ തിരിച്ചടിച്ചപ്പോൾ അവിടെ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് എന്നെ ആക്രമിക്കാൻ വന്നു. ഈ സ്ത്രീകൾ ഉൾപ്പെടെ, സ്ത്രീ ഡബിംഗ് ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ എനിക്കെതിരെ ആക്രമിക്കാൻ വന്നു. അവസാനം ഓരോ നായികമാരും തനിക്ക് താഴെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് എന്തെല്ലാം രീതിയിൽ ബുദ്ധിമുട്ടുകളുണ്ടോ അവരോടൊപ്പം നിൽക്കണം.
നിലനിൽപ്പ് മുഖ്യം ബിഗിലേ എന്ന് തന്നെ പറയേണ്ടി വരും. അവർ പറഞ്ഞ കാര്യം തൻ്റെ താഴെ കീഴിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റ് അടക്കം ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അത് പറയേണ്ട മേലിലുള്ളവരാണ്, പറയില്ല. പറഞ്ഞാൽ അവരുള്ള അവസരം നഷ്ടപ്പെടുന്നുള്ള പേടി. നമ്മളിത് കഴിഞ്ഞ ദിവസം ഹേമ കമ്മീഷൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയുമ്പോൾ തന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടത് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ആ പതിനഞ്ച് പേർ പവർ ഗ്രൂപ്പ്, അത് ഇതിനകത്ത് ഇവർ പറയുന്നുണ്ട് അല്ലേ. പിന്നെ രണ്ടാമത്തത് സ്ത്രീകൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഇതിനകത്ത് ഇവർ പറയുകയാണ്, വഴങ്ങുന്നതിൽ തെറ്റില്ലെന്ന് അമ്മമാർ, അവസരങ്ങൾ കിട്ടാൻ വഴങ്ങുന്നതിൽ തെറ്റില്ലെന്ന് ചില അമ്മമാരും നടിമാരും കരുതുന്നു. പ്രശസ്തരായ പല നടിമാരും കരിയറിൽ വിജയിക്കുന്നത് ഇതുകൊണ്ടാണ്. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഇതിൻ്റെ ഫെയിമും ഇതിൻ്റെ വരുമാനവും നമുക്കറിയാവുന്നതാണ്. അത്രത്തോളം ഫേമസ് ആവാനും പൈസ ഉണ്ടാക്കി ഇത്ര വലിയൊരു മാർഗം ഒരു പക്ഷേ ഈ സിനിമ എന്നുള്ളത്. അപ്പോൾ ഇത് നേടാൻ വേണ്ടി ഏതറ്റം പോകാൻ പോകാൻ ചില ആൾക്കാർ തയ്യാറാവും. ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറായി ഞാൻ രക്ഷപ്പെട്ടായിട്ട് അറിയും എനിക്കറിയില്ല. കാര്യം കഴിവും ഒരു ഭാഗ്യവും. അതാണ് ഏത് ഫീൽഡിലും, പ്രത്യേകിച്ച് സിനിമാ ഫീൽഡിൽ. അതില്ലെങ്കിൽ ഒരുപാട് നടിമാർ വന്നും പോയും കണ്ടിട്ടുണ്ട്. അവരുടെ ജീവിതം അവസ്ഥകൾ പലവരും പലപ്പോഴും സിനിമ ഇത് നമ്മൾ ഇന്നൊന്നും തുടങ്ങിയ കേൾക്കും സിനിമ നമ്മൾ അറിഞ്ഞപ്പോൾ കേൾക്കുന്ന വാർത്തകളാണ് ഇതുപോലത്തെ വിഷയങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ, പല പല വിഷയങ്ങളൊക്കെ. അത് പണ്ടേ മുതലുള്ളതാണ്. മലയാള സിനിമയിൽ പണ്ടേ മുതൽ കേൾക്കാം, അത് ഇപ്പോഴും നിലനിൽക്കുന്നു. അതൊരു ഗ്രൂപ്പ് ആൾക്കാർ. ഇത് പറയാൻ കാരണം wcc എന്നാണ് പ്രസ്ഥാനം, അല്ലെങ്കിൽ hema commision എങ്ങനെ ഉണ്ടായെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴില് നടി ആക്രമിക്കപ്പെടുമ്പോഴാണ് wcc എന്നുള്ള പ്രസ്ഥാനം ആരംഭിക്കുന്നത്. നമ്മുടെ സ്ഥാപക നേതാക്കന്മാരായ മഞ്ജു വാര്യർ, reema kallingal, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പേരൊക്കെ ഉണ്ട്. അതിൽ പലരും ഇപ്പോൾ ശരിക്കും മലയാള സിനിമയിലില്ല. പ്രമുഖരായ റീ റീമ കല്ലിങ്കലില്ല, രമ്യ നമ്പീശനില്ല, പിന്നെ parvathithiruvoth രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് അതും മുഖ്യധാര മറ്റു സിനിമകൾ വേറെ പുതിയ ആൾക്കാരുടെ കൂടെയൊക്കെയാണ് അഭിനയിക്കുന്നത്. തെലുങ്കിലും തമിഴിലും അഭിനയിക്കുന്നു. രമ്യ നമ്പീശനും ഇതുപോലെ തന്നെ തമിഴിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. പിന്നെ അവരൊക്കെ എന്തായിരുന്നു അങ്ങനെ. പിന്നെ സജിതാ മഠത്തിൽ കുറേ ആൾക്കാർ അങ്ങനെ അങ്ങോട്ട് പോയി. കാര്യം ഒതുക്കപ്പെട്ടു. ഈ പതിനഞ്ച് പേര് പവർ സംഘം എന്ന് പറയണ അത്ര ശക്തമാണ് അവർ. കാര്യം പ്രമുഖ നടനെയും ഒതുക്കി, മാഫിയ സംഘം ഒതുക്കിയത് മികച്ച നടന്മാരിൽ ഒരാളെ അഭിപ്രായം തുറന്നടിച്ചു പറയുന്ന നടന് വിലക്കേർപ്പെടുത്തി. ഒറ്റയ്ക്ക് പുറത്താക്കാനാകില്ലെന്ന് കണ്ടപ്പോൾ പതിനഞ്ച് പേരുടെ സംഘം ഒന്നിച്ചു. ഇത് നമുക്ക് ഊഹിക്കാൻ പറ്റാവുന്ന നമ്മുടെ തിലകൻ ചേട്ടനാണ്. തിലകൻ ചേട്ടൻ ഒരു സമയത്ത് വല്ലാത്ത രീതിയിൽ ഇതിനെതിരെയൊക്കെ പലപ്പോഴും പറഞ്ഞു. അപ്പോഴും തിലകൻ ചേട്ടനെതിരെ സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. കാര്യം അന്ന് സോഷ്യൽ മീഡിയ അത്ര ശക്തമല്ല. അപ്പോൾ വാർത്തകളിലൊക്കെ ഇങ്ങനെ തിലകൻ അങ്ങനെയാണ്, അദ്ദേഹം ഷൂട്ടിംഗ് സെറ്റിലോ അത് ഭയങ്കര ഒച്ചപ്പാട് ബഹളമാണ്, കൂടെയുള്ള നടിമാരെ ബഹുമാനിക്കില്ല, നടന്മാരെ ബഹുമാനിക്കില്ല, അത് ഇത് വല്ലാത്ത രീതിയിൽ നമ്മൾ വെറുപ്പിച്ച് വെച്ചിട്ടാണ് ഇവർ ഇത് ചെയ്ത് കൂട്ടിയത്. അവസാനം എന്താ, അദ്ദേഹം സീരിയലിൽ അഭിനയിക്കേണ്ടി വന്നു. കാര്യം ജീവിക്കാൻ വേറെ നിർവാഹമില്ലാണ്ടായി. അന്നും ഉണ്ടായിരുന്നു ഈ പവർ ഗ്രൂപ്പ്. വല്ലാത്ത രാഷ്ട്രീയ സ്വാധീനവും മറ്റുള്ള കാര്യമൊക്കെ സ്വാധീനമുള്ള ആൾക്കാരാണെന്ന് ഉറപ്പായല്ലോ. അത് ആ ആരാണെന്നോട് പറയേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഹേമ കമ്മിറ്റീഷൻ കമ്മിറ്റിയുടെ ആവശ്യമായിരുന്നു. പക്ഷെ അത് അറിയിക്കേണ്ടത് അറിയേണ്ടതും ആവശ്യമാണ്. കാര്യം ഇങ്ങനത്തെ പീഡനങ്ങളിൽ നിന്ന് ഇനിയെങ്കിലും രക്ഷ വേണമെങ്കിൽ അതൊക്കെ പക്ഷെ പറഞ്ഞില്ല. അത്രത്തോളം സ്വാധീനമുണ്ട് അവർക്ക്. പിന്നെ പറയുന്നത് ഇതിൻ്റെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ പേജിൽ ഒരു പ്രമുഖ നടി, ഈ പറയുന്ന ഡബ്ല്യു സി സിയുടെ ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്ന നടി തന്നെ പറയുന്നു പറയുന്നത് ഈ മലയാള സിനിമയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, ലൈംഗിക ചൂഷണം നടക്കുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നം ഞാൻ കേട്ടിട്ട് പോലുമില്ല, അങ്ങനെ ഒരു പ്രശ്നം ഞാൻ കേട്ടിട്ട് പോലും ഇല്ല എന്ന് അണ്ടർലൈൻ ഇട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് നുണയാണ്, ഇത് വ്യക്തമായി തൻ്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി മാത്രം നുണ പറയുന്നതെന്ന് കമ്മിറ്റിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ആരാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആദ്യഘട്ടത്തിലുണ്ടായതിൽ പലരും ഇതിൻ്റെ അകത്ത് പുറത്തായിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് പോയ ആൾക്കാർ ഏതെന്ന് വെച്ചാൽ ഡോക്ടർ വിധു വിൻസെൻ്റ്, സുരഭി ലക്ഷ്മി, പിന്നെ പോയിട്ടില്ല അന്ന് പ്രവർത്തനത്തിലില്ലാത്ത മഞ്ജു വാര്യരാണ്. ഈ മഞ്ജു വാര്യരെ പറ്റി പറയാമെന്ന് വെച്ചാൽ കുറച്ചാൾ മുമ്പ് അമ്മയുടെ ഒരു ഞങ്ങളുടെ അംഗത്വം വേണ്ടാന്ന് ഡബ്ല്യു സി സിയിലെ ആൾക്കാർ തീരുമാനിച്ചപ്പോൾ അതിന് മുഖം തിരിഞ്ഞത് മഞ്ജു വാര്യരായിരുന്നു. കാര്യം അതിൻ്റെ ഈ പറഞ്ഞ പവർ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ ഒരുപക്ഷെ മഞ്ജു വാര്യർ ഭയന്നിട്ടുണ്ടാവാം, നമുക്കിതൊന്നും അറിയില്ല. അവർക്ക് കൈ നിറയെ വേഷങ്ങളുണ്ട്. കാര്യം ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ramya nambeeshan അല്ലെങ്കിൽ സജിതാ മഠത്തിൽ, reema kallingal, പാർവതിയൊക്കെ കഴിവുണ്ടായിട്ട് പോലും ഏഹ് തെലുങ്കിലും തമിഴിലൊക്കെ പോയി, മലയാളത്തിൽ നമ്മളേ അങ്ങനെ ഉള്ളൂ. റീമ കല്ലിങ്കലേ ഇല്ല, സ്വന്തം ഭർത്താവിൻ്റെ പടത്തിൽ അഭിനയിച്ചല്ല, വേറെ പടത്തിലൊന്നും കണ്ടില്ല. പക്ഷെ കൈ നിറയെ പടങ്ങളായിട്ട് ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യർ ഇപ്പോഴും ഉണ്ട്. ഏതായാലും കാലം തെളിയിക്കും ആര് തെറ്റ് ചെയ്തെങ്കിലും ഉപ്പ് തുള്ളി വെള്ളം കുടിക്കും എന്നുള്ളതാണ്. സ്ത്രീകൾ ഇവിടെ മാത്രം എല്ലാ സ്ഥലത്തും, ഇപ്പോൾ കൽക്കട്ടയിൽ ഒരു ലേഡി ഡോക്ടർ കൂട്ടബലാത്സംഗത്തിനിരയായെന്നാണ്. എന്നിട്ട് ആ കുറ്റവാളി പറഞ്ഞിട്ട് എനിക്കൊരു പുല്ലാണ്, എന്നെ തൂക്കിക്കൊന്നാലും എനിക്കൊരു വിഷമമില്ല, ആ രീതിയിലേക്ക് പോയിരിക്കുകയാണ് നമ്മുടെ രാജ്യം. എനിക്കാണ് നമ്മുടെ എൻ്റെ മകളായിക്കോട്ടെ, എൻ്റെ ഭാര്യ ആയിക്കോട്ടെ, എൻ്റെ അമ്മയായിക്കോട്ടെ, എൻ്റെ പെങ്ങളായിക്കോട്ടെ, എൻ്റെ സുഹൃത്തായിക്കോട്ടെ, സ്ത്രീകളാണ് ഇവരൊന്നും, എല്ലാവരോടും ഞാൻ പറയുന്നത് നിങ്ങൾ ആരും ഒരു രീതിയിലുള്ള ഉറപ്പിൻ്റെ പേരിൽ നിങ്ങൾ പുറത്തിറങ്ങരുത്. കാര്യം നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടാവണം. കാര്യം ഉണ്ടായിട്ട് പോലും കാര്യമില്ല. അത്രത്തോളം ഭീകരമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയിലെ അവസ്ഥ. കാര്യം ഒരു സ്ത്രീക്കും ഒരു ഉറപ്പുമില്ല. ഗവൺമെൻറ് ഉറപ്പെല്ലാം പറയുന്നുണ്ട്, ബേട്ടി ബച്ചാവോ എന്നൊക്കെ പറയുന്നത് പോലും ഒരു രീതിയിലുള്ള സംരക്ഷണം നമ്മുടെ സർക്കാർ നമുക്ക് തരുന്നില്ല. ഈ ഇങ്ങനെ ചെയ്യുന്ന, ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന, ചൂഷണം ചെയ്യാൻ ഇടയാക്കുന്ന ഇവരൊക്കെ കനത്ത ശിക്ഷ ഒന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ സിനിമാ ഫീൽഡിൽ മലയാളത്തിൽ തെലുങ്കിലും തമിഴിലൊക്കെ ഇല്ലെന്നാണ് പറയുന്നത്. കാരണം കാര്യം അവിടെയൊക്കെ എനിക്ക് തോന്നുന്നത് നടന്മാരും നടിമാരൊക്കെ ദൈവങ്ങളെ പോലെ കാണുന്നത്. നമ്മളിവിടെ അങ്ങനെ ഇല്ലല്ലോ. പുതിയ ആൾക്കാർ പറയുന്നത് കുറവാണ്. എന്നിട്ടും നമ്മൾ പറയുന്നുണ്ട് മദ്യത്തിനും മയക്കും ഇതൊക്കെ ഇല്ലാത്ത സ്ഥലങ്ങളില്ല. ഇത് ആവശ്യമുള്ളതിനെ എവിടെ തോലും കിട്ടി, ഇതില്ലാത്തവരും ജീവിക്കുന്നുണ്ട്. ഇതിലേക്ക് കൊണ്ടുവരാൻ പ്രമുഖ നടൻ പ്രമുഖ നടൻ എന്നൊക്കെ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കുറേ വാർത്തകൾ പ്രമുഖ നടന്മാരുടെ പേരൊക്കെ പറഞ്ഞ് പല പല വാർത്തകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം, അവൻ ചെയ്തു ഇവൻ ചെയ്തു, ഇതിൻ്റെ അടിയിലും വരും കുറേ അവർക്ക് അവൻ്റെ ഇന്നാൾ ഇന്നാളെന്നൊക്കെ പറഞ്ഞ്. ഏത് നടനാണെങ്കിലും നടിയായെങ്കിലും ഇത് വ്യക്തമായ രീതിയിൽ നിയമ നടപടി കൊണ്ടുവരും. ഇവരുടെ പേര് പുറത്താക്കേണ്ടതായിരുന്നു. ഇനിയും വൈകി ഇനിയും ഇതുപോലത്തെ കാര്യങ്ങൾ പണവും സ്വാധീനമുള്ളവർക്ക് എന്തും ചെയ്യാൻ പറ്റുന്നുള്ള ഈ സിസ്റ്റം പോണതുകൊണ്ടാണ് ഇതുപോലെ തെറ്റുകൾ ഇനിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിയായ രീതിയിൽ തെറ്റ് ചെയ്യുന്നതിനെ കണ്ടുപിടിച്ച് അതിന് കനത്ത രീതിയിൽ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഒരിടത്തും സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് പറയില്ല. കാര്യം സിനിമാ ഫീൽഡ് മാത്രമല്ല, സ്ത്രീകൾ പണിയെടുക്കുന്ന എല്ലാ മേഖലകളിലും ഇതുപോലത്തെ ഞരമ്പ് രോഗികളും പല രീതിയിലുള്ള ചൂഷണങ്ങളും സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. അത് പറയുന്നവർ കൊള്ളാത്തവരാക്കുന്ന ഒരു ഒരു സൈബർ വിങ് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. തീർച്ചയായും ശരിക്കും പറഞ്ഞാൽ ഹേമ കമ്മിറ്റിയിൽ ഈ പേരുകൾ പുറത്ത് വിടേണ്ടതാണ്. പുറത്ത് വിട്ടെങ്കിലാണ് ഒരു പരിധി വരെയെങ്കിലും ഇതൊക്കെ സക്സസ് ആവുള്ളൂ. അല്ലെങ്കിൽ ഈ ഭരണ ഒരു കോടി മുടക്കിയതും ഏഴ് വർഷം വരെ ഇത് അടയിട്ടൊക്കെ വിരിച്ച് നിർത്തിയതും ഗുണമില്ലാണ്ട് മാറും.